78-ാമത് സന്തോഷ്ട്രോഫി ടൂർണമെന്റിനുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു. 22 അംഗ ടീമിൽ 15 പേർ പുതുമുഖങ്ങളും കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിൽ കളിച്ച 5 താരങ്ങളുമുണ്ട്. എറണാകുളത്ത് നിന്നുള്ള പ്രതിരോധ താരം സഞ്ജു ജിയാണ് കേരള ടീമിനെ നയിക്കുക.
പാലക്കാട് നിന്നുള്ള ഗോൾ കീപ്പർ ഹജ്മൽ എസ് ആണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. ബിബി തോമസ് മുട്ടത്താണ് കേരള ടീമിന്റെ പരിശീലകൻ. 17-കാരനായ മുഹമ്മദ് റിഷാദ് ഗഫൂറാണ് ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ടീമിനെ പ്രഖ്യാപിച്ചത്.
ഗോൾ കീപ്പർമാർ Ajmal S Palakkad, Muhammad Ashar K Malappuram, defenders Muhammad Aslam Wayanad, Joseph Justin Ernakulam, Adil Amal Malappuram, Manoj M Trivandrum, midfielders Christy Davis Thrissur, Muhammad Ashraf Malappuram, Muhammad Roshal PP Kozhikode, Naseeb Rahman Palakkad, Salman Kallir Malappuram, strikers Shijin T Trivandrum, Sajesh E Palakkad. ഇത്രയാണ് നമ്മളുടെ പ്ലേയേഴ്സ്. 22 പ്ലേയേഴ്സാണുള്ളത്.
വൈസ് ക്യാപ്റ്റന് പുറമെ മലപ്പുറത്തു നിന്നുള്ള കെ മുഹമ്മദ് അസ്ഹർ, പാലക്കാട് നിന്നുള്ള കെ മുഹമ്മദ് നിയാസ് എന്നിവരും ഗോൾ കീപ്പർമാരായി ടീമിലുണ്ട്. ഇവർക്ക് പുറമെ 7 പ്രതിരോധ താരങ്ങളും 7 മധ്യനിര താരങ്ങളും 5 സ്ട്രൈക്കർമാരുമാണ് ടീമിലുള്ളത്. യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾ കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിൽ നടക്കും. ഈ മാസം 20-ന് റെയിൽവേസുമായാണ് ആദ്യ മത്സരം. Keralavision News, Kozhikode.